Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ഓഫർ സെയിൽ വീഡിയോ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് എക്സൽ ആണ് സൈസ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് ഇതാണ്. ഷാള് ക്രഞ്ചിയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. എക്സൽ സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നത്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ലൈറ്റാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇതും ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതാണ് ബോട്ടം. നെക്സ്റ്റ് ഇതിന്റെ പ്രൈസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. സ്ലീവിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയലാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഷാള്. ഇത് ബോട്ടം. ഫെൻഡിയാണ് മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. പിന്നെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ സെയിം ഡിസൈൻ തന്നെയാണ് ഞാൻ മെറൂൺ കാണിച്ചില്ല ഫെൻഡി മെറ്റീരിയൽ. മെറ്റീരിയൽ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. ഇതാണ് ബോട്ടം. ഷാൾ ഷാളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. എക്സൽ ആണ് ഇത് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിലൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ സ്പെഷ്യൽ ഓഫറാണ്, ഓണം സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തയച്ചോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള വൈലറ്റ് ആണ് ഷെയ്ഡ് കേട്ടോ. ഇതാണ് ബോട്ടം. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ. ഇതിലത്തെ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഹോൾസെയിലും നിങ്ങൾ സെയിൽ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ പർച്ചേസ് ചെയ്തോ. നിങ്ങൾക്ക് ഒരു തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ് ഇതൊക്കെ. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഒരു ബീട്രൂട്ട് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ടെൻഡിയാണ് മെറ്റീരിയൽ.
ആ പിന്നെ എന്തെങ്കിലുമൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. എക്സൽ സൈസാണ് കേട്ടോ. ലാർജ് സൈസിൽ പർച്ചേസ് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഇതും ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിൽ സിമ്പിളായിട്ടൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. അതിന്റെ നെക്കിലൊക്കെ ഫുൾ ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. മിസ്സാക്കണ്ട. ഈ ഒരു ഓഫർ ഓണം കഴിയുന്ന വരെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. ഇതിന്റെ നെക്കിലാണോ ഈ ഒരു ഡിസൈൻ, ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഇത് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ക്രഷ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വൈലറ്റ് ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. ഇതാണ് ബോട്ടം. എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് നെക്കിലൊക്കെ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ബോട്ടം. ഒരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ്. സെയിം ഡിസൈൻ തന്നെയാണ്. ഇതാണ് ബോട്ടം. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ റീസെല്ലേഴ്സിന്റെ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. റീസെല്ലേഴ്സ് ആണെങ്കിലും ഓർഡർ എടുക്കുമ്പോൾ കറക്റ്റ് കസ്റ്റമേഴ്സിനെ പറഞ്ഞിട്ട് സൈസും അതുപോലെ കളറ് മെറ്റീരിയൽ ഒക്കെ ചോദിച്ചതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. കസ്റ്റമേഴ്സിന് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. റീസെല്ലേഴ്സിന്റെ ഗ്രൂപ്പിന്റെ ഡീറ്റെയിൽസ് ഒക്കെ റീസെല്ലേഴ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വീഡിയോയിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അതൊക്കെ നെക്കിലൊക്കെ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ ആ ഫോട്ടോസ് നിങ്ങൾക്ക് സ്റ്റാറ്റസ് ആയി വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തനിയെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ ഫോട്ടോസ് നിങ്ങൾക്കത് സെയിൽ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. ഇതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട.
ഫെൻഡിയാണ് മെറ്റീരിയൽ കേട്ടോ. ഷാള് ഇതിന്റെ ടോപ്പ് ലെങ്ത്ത് ഷോർട്ടാണ്. ഇതാണ് ബോട്ടം. നല്ല ഭംഗിയുള്ളൊരു മാംഗോ യെല്ലോ ആണ് ഷെയ്ഡ്. ഡബിൾ എക്സ്. നെക്സ്റ്റ് ഫെൻഡിയാണ് മെറ്റീരിയൽ. ഡബിൾ എക്സിലാണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇത് വീഡിയോയിലുള്ള അത്ര കളറല്ല, കുറച്ച് കളർ കുറവുണ്ട് കേട്ടോ. ഇതിന്റെ ടോപ്പും ഷോർട്ടാണ്. ഇതാണ് ബോട്ടം. സെമി കൊലാസാണ്. ഡബിൾ എക്സിലാണ് സൈസ് കേട്ടോ. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഒരു ലൈറ്റ് പർപ്പിളും ലാവൻഡറൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. പിന്നെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചിയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ക്രഞ്ചി മെറ്റീരിയലാണ് ബോട്ടം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ ബോട്ടം. നെക്സ്റ്റ് ഇതിന്റെ ടോപ്പ് ഷോർട്ടാണ് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ഷാള് ക്രഞ്ചി മെറ്റീരിയലാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു വരുന്നത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും ഐറ്റം കിട്ടുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. ഷാളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. അതാണ് ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക. നിങ്ങൾ വേറെ ഏതെങ്കിലും ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് അല്ലേ, ആ ഒരു സൈസ്, ചെസ്റ്റ് സൈസ്, ഈ ഒരു സ്ലിറ്റിന്റെ അവിടുത്തെ സൈസ്, സ്ലീവ്, ഷാള്, ബോട്ടം എല്ലാത്തിന്റെയും സൈസ് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓൺ സൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസൊക്കെ ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.